ഇന്നത്തെ നമ്മുടെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീയും പറ, സ്വാഗതം പറ. ഏക സ്വാഗതം പറ. സ്വാഗതം. സ്വാഗതം. ആ, അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, കടങ്കഥ ചോദിക്കട്ടെ. ആദ്യത്തെ കടങ്കഥ ഇതാണ്. പുറം പരപര അകം മിനുമിന. ഒരു ഫ്രൂട്ട്സ് ആണ്. അല്ല, ഫ്രൂട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ വലിയ കുരുക്കളുണ്ടാവും, നല്ല മണായിരിക്കും പഴുത്താല്. നല്ല വലിയ സാധനമാണ്. പച്ച കളറാന്ന്, മുള്ളു പോലെ ഉണ്ടാവും. ഉള്ളിൽ നല്ല ടേസ്റ്റാന്ന്, മഞ്ഞ കളറാന്ന് പഴുത്താലുണ്ടാവുക. അല്ല, ചാലാന്ന് തുടങ്ങുന്നത്. ചാ. എന്റെ ഒരു അക്ഷരം കൂടി പറഞ്ഞാൽ മതി, ഉത്തരവ്. ചാ പറയ്. ഇത് ഈടെ ഉണ്ട്, ആ മരത്തിന്റെ മേലെ ഉണ്ട്. ചാ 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 മാത്രല്ല, ചാന്റെ പേര് ഒന്നും കൂടി പറയാനേ. അഴീക്കോടല്ല, ചക്ക. ഇത്ര ഈസി ആയത് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ നേരെ. ഇതെല്ലാം ആരാന്ന്? ആനയും പപ്പിക്കുട്ടി അല്ലേ? അപ്പൊ അടുത്ത കടങ്കഥ ചോദിക്കട്ടെ, നേരെ പോവാലോ. വാ. നമ്മുടെ അടുത്ത കടങ്കഥയിലേക്ക് പോവാനേ. ഹലോ, അടുത്ത കടങ്കഥ ഇതാണേ. പൂട്ടാൻ എളുപ്പം, തുറക്കാനാവില്ല. അല്ല, ഒരു ചെടിയാണ്. നമ്മൾ ആ ചെടി തൊട്ട് കഴിഞ്ഞാൽ ആ ചെടി അപ്പോട് ഉറങ്ങിപ്പോവും. ആ, ശരി ഉത്തരം. ഏക എന്താന്ന് ശരി ഉത്തരം? ആ ആ, തൊട്ടാവാടിയില. അടുത്ത കടങ്കഥ ചോദിക്കട്ടെ. ആ, ഓക്കെ ഓക്കെ. മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാനേ, വേഗം വാ. നമ്മുടെ മൂന്നാമത്തെ കടങ്കഥ ചോദിക്കാൻ പോവുന്നേ, ശ്രദ്ധിച്ചു കേട്ടെ. പൊക്കിളിൽ തൊട്ടാൽ ഇളിച്ചു കാട്ടും. എന്താണ്? നിനക്കില്ലേ ആ സാധനം? നിന്റെ അച്ഛൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, റൈറ്റ് ആൻസർ. എന്താണ്? പൊക്കിളിൽ തൊട്ടാൽ ഇളിച്ചു കാട്ടും. പൊക്കിളിൽ തൊട്ട് കഴിഞ്ഞാൽ അതിന്റെ പൊക്കിളിൽ തൊടുമ്പോ അത് കത്തിച്ച് കാണിക്കുന്നില്ലേ? അതാണ് ഉദ്ദേശിച്ചത് കേട്ടാ. ആ, അപ്പൊ ഇതാരെയാന്ന് ഈ വലുത്? പപ്പിക്കുട്ടിയാ. ഇതിന്റെ അമ്മയല്ലേ അത്? അടിപൊളിയാണ് അത്. പപ്പിക്കുട്ടി, അത് ഡോഗ്, മറ്റേത് ആന, ഇതാണ് എന്റെ കുട്ടി, കുഞ്ഞാന അല്ലേ? കടങ്കഥ മതിയില്ലേ? ഇന്നത്തെ കടങ്കഥ തീർന്നു കേട്ടാ. മതി മതി, ഏതൊക്കെ മതി. ടാറ്റാ. ഇനിയും വേണോ? അന്നൊരു കടങ്കഥ കൂടി ചോദിക്കാം. അയാനോടൊന്ന് ചോദിക്കട്ടെ, നീ പോടുന്ന. അയാന്റെ ആവശ്യപ്രകാരം നാലാമത്തെ കടങ്കഥ ചോദിക്കാൻ പോവന്നെ. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല.
അല്ല, പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. നമ്മുടെ ഇന്നിന്റെ ഏട്ടനില്ലേ നിവാൻ, ഏറ്റവും കൂടുതൽ കളിക്കുന്നത് ഇതിലാണ്. പൈപ്പ് തുറന്നിട്ട് കളിക്കുന്നത്. എന്താ വരുവാ പൈപ്പ് തുറന്നാല്? ആ, പിടിച്ചാലും പിടി കിട്ടുവാ? പിടിക്കാൻ പറ്റുമോ നിനക്ക് വെള്ളത്തിനാ? വെട്ടിയാൽ വെട്ടേൽക്കോ? ഇല്ലല്ലോ. അതാണ് ആൻസർ കേട്ടാ. അപ്പൊ നാല് കടങ്കഥ അടിപൊളിയായി കഴിഞ്ഞു. ഇന്നത്തെ നാല് കടങ്കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.